വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
B J P Koppam panchayat തല സ്ഥാനാർത്ഥി സംഗമം സംഘടിപ്പിച്ചു. കൊപ്പം നക്ഷത്ര റീജൻസിയിൽ വെച്ച് നടന്ന സംഗമം ബി ജെ പി സംസ്ഥാന വക്താവ് ശിവശങ്കർ ഉദ്ഘാടനം ചെയ്തു. വികസിത കേരളം എന്ന മുദ്രാവാക്യവും പ്രവർത്തന പദ്ധതിയുമായാണ് ബി ജെ പി ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതെന്നും കേരളത്തിൽ വലിയ മാറ്റമുണ്ടാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇത് ഏറ്റവും പ്രധാനപ്പെട്ട തിരഞ്ഞെടുപ്പാണ്. ഈ ത്രിതല പഞ്ചായത്ത് ഏറ്റവും പ്രധാനപ്പെട്ട തിരഞ്ഞെടുപ്പാണ് എന്ന് സൂചിപ്പിക്കുമ്പോൾ, ഇനി ആറുമാസം കഴിഞ്ഞ് നടക്കാനുള്ള നടക്കാനിരിക്കുന്ന തിരഞ്ഞെടുപ്പ്, അസംബ്ലി തിരഞ്ഞെടുപ്പും അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പും പ്രാധാന്യം കുറഞ്ഞതല്ല എന്നല്ല സൂചിപ്പിച്ചത്. മറിച്ച് ഈ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന സ്ഥാനാർത്ഥികൾക്ക് സാധാരണ ജനങ്ങളോട് വളരെ വലിയ ഒരു കടപ്പാടുണ്ട്. അല്ലെങ്കിൽ അവരോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന, അവരുടെ നിത്യനിദാന പ്രശ്നങ്ങളിൽ, അവരുടെ പേഴ്സണൽ കാര്യങ്ങളിൽ ഇടപെടാൻ കഴിയുകയും അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ന- ചെയ്യാൻ കഴിയുന്ന ഒരു സ്ഥാനാർത്ഥികളും തിരഞ്ഞെടുക്കപ്പെടുന്ന നമ്മളുടെ ഭരണ നേതൃത്വത്തിലെത്തുന്ന ആളുകളുമാണ് ഈ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്.
പഞ്ചായത്ത് കൺവീനർ പി പരമേശ്വരൻ അധ്യക്ഷത വഹിച്ചു. കെ പി അനിൽകുമാർ, സജീവ് പുലാശ്ശേരി, മണ്ഡലം പ്രസിഡന്റ് കെ പി രാജകുമാരൻ, ജനറൽ സെക്രട്ടറിമാരായ എ കെ സുനിൽകുമാർ, വി സുധീർ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.